വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കേരള എൻജിഒ യൂണിയൻ സ്മാർട്ട് വിത്ത് K smart പൊതുജനങ്ങൾക്കായി പരിചയപ്പെടുത്തി. കേരള എൻജിഒ യൂണിയൻ സംസ്ഥാന അടിസ്ഥാനത്തിൽ നടത്തുന്ന കെ സ്മാർട്ട് പരിശീലനം കൊടുങ്ങല്ലൂർ എൻജിഒ യൂണിയൻ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ വെച്ച് നടന്നു. മുനിസിപ്പൽ കൗൺസിലർ ഇ ജെ ഹിമേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും എല്ലാ സ്ഥലങ്ങളിലും കെ സ്മാർട്ടിന്റെ പ്രവർത്തനം നല്ല രീതിയിലായി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് തന്നെ മനസ്സിലാകും, ഇവിടെ ഒരു ഒരു ഓഫീസിലെ ആളുകൾക്ക് കയറി ഇറങ്ങേണ്ട ഒരു ഗതികേട് ഉണ്ടാവുകയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ആളുകൾക്കും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം ലഭിക്കുക എന്നതാണ് നമ്മുടെ എല്ലാം ലക്ഷ്യം. അതാണ് ഗവൺമെന്റും ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ നടപ്പിലാക്കുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
എൻജിഒ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഒ പി ബിജോയ് ആമുഖ പ്രഭാഷണം നടത്തി. പ്രിയങ്ക പി, വി കെ പ്രഭു, ശ്രീജിത്ത് എന്നിവർ പരിശീലനം നൽകി. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Anand, area secretary Sumesh A S, president Muhammad Rafi P A, joint സെക്രട്ടറിമാരായ P S Premdas, Shabimon K R, vice president Praveen Das P A എന്നിവർ നേതൃത്വം നൽകി.